ശിശുദിനം. നോക്കട്ടെ, ഒരു കൈ. ഹലോ, ഒരു കൈ ഇതാ അപ്പുറത്തെ ഈ കൈ.
ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
മമ്മേനെ കൊടുക്ക്.
എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം?
ഓസിലെ മമ്മേനെ കയ്യിലിട്ട് കൊടുക്ക്.
സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഉണ്ണിയുടെ വേഷം കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, ഇന്ന് ശിശുദിനല്ലേ.
ഒന്ന് കെട്ടിപ്പിടിച്ച മമ്മേനെ
അപ്പോൾ നമുക്ക് അതിൻ്റെ നമ്മൾ ചാച്ചാജിനെ നമ്മളോട് ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
കൊടുക്ക്. അപ്പുറത്തെ കൈ.
നമ്മുടെ ഓസിലാണെന്നിവിടെ ഓസിൽ നഴ്സറിത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് എൻ്റെ മോൻ ചാച്ചാജിയൊക്കെ ആയിട്ടുണ്ട്.
ഈ മോമനൊന്ന് കെട്ടിപ്പിടിച്ചേ. മോമ കെട്ടിപ്പിടിക്കടാ.
പക്ഷെ നമ്മൾ ആദമിൻ്റെ ആ ഡ്രസ്സൊക്കെ ചെറുതായി പോയിട്ടോ. അപ്പോൾ നമ്മൾ ആദമിന് ഇട്ട് കൊടുക്കാൻ പറ്റിയില്ല. പക്ഷേ എല്ലാ മോൾക്ക് വൈറ്റ് ഉടുപ്പുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അത്ര കണ്ട് ഓടിയില്ല കേട്ടോ ഉടുപ്പ് ഇട്ട് കൊടുക്കണ കാര്യമൊന്നും. പിന്നെ എന്താ പറയുക, ഞാൻ നേഴ്സറിക്കൊന്നും പോവില്ല, ഇവൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
അങ്ങനല്ല, ആ കെട്ടിപ്പിടിക്ക്. ഏ ഇനി എല്ലാനെ കെട്ടിപ്പിടിക്ക. അങ്ങനെ
പിന്നെ ഇവിടെ നമ്മുടെ എല്ലാ മോൾക്ക് അവൻ കെട്ടിപ്പിടിക്കുമ്പോൾ അവനെ കെട്ടിപ്പിടിക്കുക, കൈ കൊടുക്കുക.
എല്ലാനെ കെട്ടിപ്പിടിച്ച ഓസിലിനി അങ്ങനെ.
നമ്മൾ എല്ലാ മോള് പിന്നെ അങ്ങനെയാണല്ലോ, ഒക്കത്തിന് നമുക്ക് നിന്നുതരും. അപ്പോൾ നമ്മൾ എല്ലാ മോള് നമ്മൾ ചാച്ചാജിനൊക്കെ കെട്ടിപ്പിടിച്ച് മൊമ്മതും മൊമ്മേനും ഭയങ്കര ഇഷ്ടമായിട്ടോ കാണാൻ.
ഓസിലെ
അപ്പം നമ്മൾ ഓസിൽ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. മൂപ്പരാൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ വെയിറ്റിംഗ് എന്ന് പറയില്ലേ, നഴ്സറിക്കൊന്ന് വേഗം എത്തിയാൽ മതി എന്നുള്ളൊരു വെയിറ്റിങ്ങിൽ ആ ഒരു ഇതിലാണ് കേട്ടോ കുട്ടി.
ഹലോ hello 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 hello.
കാരണം കുട്ടിക്ക് ഈ ഒരുക്കയും എല്ലാം കണ്ടപ്പോൾ മൂപ്പരാൾക്ക് ഭയങ്കര എന്തോ എന്താണ് എന്നുള്ളത് ഭയങ്കര. ഇപ്പോൾ സ്കൂളിൽ നഴ്സറിക്കുള്ള പാട്ട് പഠിക്കുകയും അതുപോലെ കുറേ ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ട്, അതൊക്കെ മൂപ്പരാൾ പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പഠിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഈ 3 വയസ്സായിട്ടില്ല അവനക്ക്. 3 വയസ്സായിട്ടോ, 3 വയസ്സായിട്ടില്ല എന്നല്ല, 3 വയസ്സായി. ആ ഒരു കുട്ടി എത്രത്തോളം പഠിക്കും? കുട്ടിക്ക് പറ്റണ പോലെ എന്താ ആകെ അറിയാ പേര് ചാച്ചാജി, ശരിക്കുള്ള പേരെന്താ ചാച്ചാജി എന്ന് പറയും. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അവൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ നഴ്സറി പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ നഴ്സറിയിലെത്തി. നഴ്സറിയിൽ കണ്ടില്ലേ എല്ലാ കുറേ കുറേ എന്ന് ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ നേരം വൈകി പോയാൽ മതി, കാരണം പിന്നെ കുട്ടിക്ക് അവിടെ എത്തിയിട്ട് ആരും ഇല്ലെങ്കിൽ കുട്ടിക്ക് ബോറടിക്കും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരം വൈകിട്ട് എത്താൻ നോക്കി. പക്ഷേ ഞങ്ങൾ നേരത്തെ എത്തിയത് ഞങ്ങളായിപ്പോയി, മറ്റുള്ളവരൊന്നും എത്തിയിട്ടില്ല. പിന്നെ ഈ നഴ്സറി കാണാൻ നല്ല രസമല്ലേ കാണാൻ. ഞാൻ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നമ്മൾ ഈ ഒരു വാർഡിലത്തെ നഴ്സറി. ഞങ്ങളത് 13-ാം വാർഡ്, ഇതും 12-ാം വാർഡാണ് കേട്ടോ. നമ്മളെ ആദ്യം പഠിച്ചത് 12-ാം വാർഡ് അല്ല 13-ാം വാർഡിലത്തെ നഴ്സറിയിലാണ്. ഞങ്ങളവിടുത്തെ വാർഡ് 13 ആണ്. പക്ഷേ ഈ നഴ്സറി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, കാരണം നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. ഭംഗി മാത്രമല്ല, ചെടിയും അതുപോലെ ഇതിൻ്റെ ഉള്ളൊക്കെ കാണാൻ നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാനിപ്പോൾ അത് അമൃതം പൊടി മേടിക്കാനും അതുപോലെ ഇവരെ കൊടുന്നാക്കാനൊക്കെ ഞാൻ അങ്ങനെ വരാറുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എന്താ പറയുക, മുഹമ്മദ് പഠിക്കുന്ന നഴ്സറി പിന്നെ ഞാനും പഠിച്ച് നഴ്സറി അത് തന്നെയാണ് കേട്ടോ. ഞാൻ പഠിച്ചത് ആ നഴ്സറി ആയിരുന്നു. പക്ഷേ ഈ നഴ്സറി അന്ന് ഉണ്ടായിരുന്നില്ല, ഇത് പുതിയതാണ്. അതുകൊണ്ടാണ് ഇത് കാണാൻ ഇത്ര ഭംഗിയെന്ന് തോന്നുന്നത് കേട്ടോ. മറ്റേത് പഴയത് ഞാൻ പഠിച്ച് വളർന്ന നഴ്സറി ആയിരുന്നു നമ്മൾ ആദ്യം പഠിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓസിൽ കണ്ടില്ലേ, നമ്മൾ പ്ലക്കാർഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ എന്താ പറയുക, ഹാപ്പി Children's Day എന്ന് പറഞ്ഞിട്ട് അവൻ്റെ വാപ്പച്ചി ഉണ്ടാക്കി കൊടുത്താണ്. അപ്പോൾ അവൻ്റെ കുട്ടിയോട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഫ്രണ്ട്സിനൊക്കെ കേട്ടോ. അങ്ങനെ ദേ കുറേ കുട്ടികളിങ്ങനെ വന്നപ്പോൾ ഇത് ബലൂണൊക്കെ വീർപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എല്ലമോളും ആദമും നമ്മൾ ഓസിലൊക്കെ ബലൂണൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, നമ്മൾ ഓസിലെ തൊപ്പിയൊക്കെ പോയി തുടങ്ങി കേട്ടോ.
പിന്നെ അങ്ങനെ നമുക്കിത് കുറേ കൂട്ടുകാരൊക്കെ ഇവിടെ വന്നു തുടങ്ങിയിട്ട് നമ്മളെ എല്ലമോൾക്ക് അപ്പോൾ ഒരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവളിങ്ങനെ നോക്കുകയാണ്, തൊട്ട് നോക്കിയും എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ ആ കുട്ടിയോട്. അപ്പോൾ ആ കുട്ടിക്ക് മനസ്സിലായിട്ടാണെന്നറിയില്ല, ആ കുട്ടിയും എന്തൊക്കെയോ അങ്ങോട്ടേക്കും ചോദിച്ചു. അങ്ങനെ അവർ അവിടെ എല്ലാവർക്കും ഇങ്ങനെ കൂട്ടുകാരൊക്കെ ഭയങ്കര ഇഷ്ടം. പിന്നെ നമ്മളെ സ്വാഗതം പറച്ചിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
വാർഡ് മെമ്പറെ നമ്മുടെ ഇന്നത്തെ ശിശുദിനാഘോഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പിന്നെ
പിന്നെ നമ്മുടെ കമ്മിറ്റിയിലെ ഓരോ അംഗത്തെയും നമ്മുടെ ശിശുദിന റാലിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞുമക്കൾ, രക്ഷിതാക്കൾ എല്ലാവരെയും നമ്മുടെ ഇന്നത്തെ ശിശുദിനാഘോഷത്തിലേക്ക് സ്വാഗതം. പിന്നെ നമ്മുടെ ശിശുദിന റാലി ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ വാർഡ് മെമ്പറെ ക്ഷണിച്ചു.
എല്ലാവർക്കും ശിശുദിന ആശംസകൾ അറിയിക്കുകയാണ്. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുടെ അത് എന്താണ് എല്ലാ കൊല്ലവും സംസാരിക്കുന്ന കാര്യം തന്നെയാണ്. കുട്ടികളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു നെഹ്റു. നമ്മുടെ ഈ ഇന്ത്യക്ക് വേണ്ടിയിട്ട്, ഈ നാടിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ത്യാഗം ചെയ്തിട്ടുള്ള ആളുകൾപ്പെട്ട ഒരാളാണ് ഗാന്ധിജി, അതുപോലെ നെഹ്റു. അപ്പോൾ ആ നെഹ്റുവിന് കുട്ടികളെ നല്ല ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നെഹ്റുവിൻ്റെ ഈ ജന്മദിനത്തിനും കുട്ടികൾക്കൊരു പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഇതിനെ പറ്റിയുള്ള ക്ലാസ് ഉണ്ട് ശരിക്കും. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല നെഹ്റു.
അങ്ങനെ ദേ നമ്മുടെ സ്വാഗതം പറച്ചിലും കുറച്ച് വർത്താനമൊക്കെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പ്രസംഗം പോലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെയൊക്കെ അതൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ കുട്ടികളെല്ലാം കൂടി റാലിക്ക് പോവാണ് കേട്ടോ. ഞാൻ പോകുമെന്ന് വിചാരിച്ചല്ലോ, ഞാൻ ജാഷ്കാക്ക് വിളിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചല്ലോ. പക്ഷെ കുട്ടികളൊക്കെ ഒരുക്കിയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് പോണതൊരു ഇതല്ലേ. എനിക്ക് പിന്നെ ആദമുണ്ട്, എൽനയുണ്ട്, ഓസിലും ഉണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പോകാനൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നത്. പക്ഷെ കുട്ടികൾ ഒരുമിച്ചിട്ട് എല്ലാവരും നല്ല ഒരു ഇതായി ആവുമല്ലോ, അപ്പോൾ കുഴപ്പമില്ല വിചാരിച്ചിട്ട് പിന്നെ ഒക്കെ നമ്മൾ അറിയണവരാണ്. അപ്പോൾ പിന്നെ ഉണ്ണീനെ എല്ലാം ആരെങ്കിലുമൊക്കെ ഒന്ന് കയ്യിൽ കൊടുത്താലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇവരെ കൂടെ റാലിക്ക് പോവുകയാണ് കേട്ടോ. നമ്മൾ കുഞ്ഞു മക്കളൊക്കെ ആയിട്ട് എല്ലാ ഉണ്ണികളും കുറച്ച് പേരൊക്കെ ചാച്ചാജി ആയിട്ടുണ്ട്. പിന്നെ കുറേ ഉണ്ണികളൊക്കെ വെള്ളമെടുപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ എല്ലമോളെ വെള്ളമെടുപ്പ് ഞാൻ ഇട്ട് കൊടുക്കാൻ ഞാൻ എന്താ പറയുക, ഞാൻ നഴ്സറിക്ക് ഞാൻ പോകുന്ന ഒട്ടും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞാൻ എൻ്റെ എല്ലമോൾക്കും വെള്ളമെടുപ്പ് ഇട്ടായിരുന്നു കേട്ടോ. ഞാൻ അതങ്ങനെയാണ് നിൽക്കണതിൽ ഞാൻ എൻ്റെ മോളെ കൊടുക്കുന്നതാണ്. അപ്പോൾ ദേ നമ്മളെ കുട്ടി ചാച്ചാജിമാരെല്ലാം ഒരുങ്ങി സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ട് എല്ലാവരും ഇവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ റാലിക്ക് പോകാൻ വേണ്ടിയിട്ട്. മക്കളൊക്കെ മാഷാ അല്ലാ എന്താ പറയുക, എല്ലാവരും നല്ല ഉഷാറായിരുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. കരച്ചിലും വാശിയൊന്നും അങ്ങനെ ആർക്കും ഉണ്ടായില്ല മാഷാ അല്ലാ. അപ്പോൾ നമ്മളെ ടീച്ചർ ദേ ശിശുദിന റാലി ഇത് ആരോടെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് കേട്ടോ, കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് കുറേ ദൂരത്തേക്കൊന്നുമില്ല, നമ്മളിവിടെ അടുത്ത് കുറച്ച് ദൂരമാണ് കേട്ടോ നമ്മൾ പോണത്.
നമ്മുടെ ആദം കാക്ക് നമ്മുടെ മോമന് സ്കൂളുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സ്കൂളിൽ വിട്ടില്ല. സ്കൂളിൽ ചെറിയൊരു കാരണമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ എൻ്റെ മോനെ സ്കൂളിട്ടില്ല, സ്കൂളിലേക്ക് പോകാൻ വെച്ചാൽ ഞങ്ങൾ നഴ്സറിക്ക് വരുമെന്ന് വിചാരിച്ചതല്ല. ഞങ്ങളിത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോകാനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് പറഞ്ഞേക്കാഞ്ഞത്. അപ്പോൾ നമ്മുടെ ആദമിന് സ്കൂളിൽ കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ മോൻക്ക് മിസ്സായി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നഴ്സറിത്തത് എൻ്റെ മോൻക്ക് കൂടാൻ പറ്റിയല്ലോ, കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇവിടുത്തത് വേഗം കഴിയുമല്ലോ. സ്കൂളിലത്തെന്ന് പറഞ്ഞാൽ 3 മണി 3:30 തന്നെയല്ലേ കഴിയുള്ളൂ എന്തായാലും.
പറയില്ല, വലിയവർ പറഞ്ഞോ. ജയ് ജയ് ചാച്ചാജി, ജയ് ജയ് ചാച്ചാജി, ജയ് ജയ് ചാച്ചാജി, ജയ് ജയ് ചാച്ചാജി. ഇന്ന് നവംബർ 14 ചാച്ചാജിയുടെ ജന്മദിനം.
ഈ നിൽക്കുന്ന സ്ഥലം ഞങ്ങളെ തറവാട് ഇവിടെ ആയിരുന്നു കേട്ടോ. തറവാട് എന്ന് പറയുമ്പോൾ എൻ്റെ ഉപ്പ ഉമ്മ അവരുണ്ടായിരുന്നില്ല, ഞാനൊന്നും ഇവിടെ നിന്നിട്ടില്ല കേട്ടോ. എന്താ പറയുക, പഴയ വീടെന്ന് അറിയുമല്ലോ തറവാട്. നമ്മൾ ഉപ്പാടെയും ഉമ്മ നമ്മൾ ഉപ്പയും മുത്താപ്പാരൊക്കെ ജനിച്ച് വളർന്നിട്ട് അവിടെ ആ വീടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ നമ്മളെ മക്കളെല്ലാവരും വെള്ളമൊക്കെ ഇട്ട് നല്ല സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിട്ടുള്ള നല്ലൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് 2-3 മക്കൾ കരഞ്ഞു കേട്ടോ. പിന്നെ ഈ ടൈം ഇപ്പോൾ എന്താ പറയുക, അവരവിടെ ഇരുത്തിയപ്പോൾ പിന്നെ എങ്ങാനും ഉമ്മമാർ കുട്ടികളവിടെ ഇരുത്തിയിട്ട് പോവുമെന്ന് മേടിച്ചിട്ട് ഉണ്ണികൾ 2-3 പേര് കരച്ചിൽ തുടങ്ങി കേട്ടോ. പിന്നെ നമ്മൾ ഓസിൽ കാരണമൊന്നുമില്ല കേട്ടോ, മാഷാ അല്ലാ നല്ല ആക്റ്റീവായിരുന്നു. അവനതേ കണ്ടില്ലേ ഇരിക്കണത് നമ്മളെ കുട്ടി ചാച്ചാജിയായിട്ട്. ഇതാണ് നമ്മളെല്ലാവരും കുട്ടി ചാച്ചാജിമാരാണ് കേട്ടോ ഇരിക്കണത്. ഒരു സുന്ദരി കുട്ടി കരയണ കണ്ടില്ലേ നിങ്ങൾ. അങ്ങനെ ദേ നമ്മൾ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഉള്ളിലോട്ട് കടന്നപ്പോൾ നമുക്ക് നല്ല മിഠായും അതുപോലെ നല്ല തണുത്ത വെള്ളം കലക്കിയതൊക്കെ നമുക്ക് കിട്ടി കേട്ടോ.
ഓസിലി വാ, മുട്ടായാ
കാരണം ഉണ്ണികൾ നടന്നു കയറണേയല്ലേ, അപ്പം അതുകൊണ്ട് നമുക്ക് വലിയവർക്കും ചെറിയവർക്കൊക്കെ നല്ല കലക്കി വെള്ളയും അതുപോലെ തന്നെ മിഠായും ഒക്കെ നമുക്ക് കൊണ്ടുവന്നു കേട്ടോ.
മുട്ടായി കഴിച്ചു.
പിന്നെ അതിൻ്റെ ശേഷം ദേ ഇവിടെ പാട്ട് പാടാൻ വേണ്ടി നമ്മൾ ഓസിൽ പാടുന്നുണ്ട്, പക്ഷെ ഒക്കെ മെല്ലെ കേൾക്കണമെന്നുള്ളൂ. ചാച്ചാജിയുടെ പാട്ടുണ്ടല്ലോ, അത് മൂപ്പരാൾ മെല്ലെ പാടുന്നത് മെല്ലായിപ്പോയി, കേൾക്കണില്ല ആർക്കും അങ്ങോട്ട്. ചെറുതായിട്ട് കേട്ടപ്പോഴാണ് ടീച്ചർ അവനെ അങ്ങോട്ടേക്ക് വിളിച്ചത്. പിന്നെ അവനങ്ങനെ ആകെ 2 വരി അറിയുള്ളൂ, ആ 2 വരി അറിയണത് അവൻ പാടിട്ടോ.
ഓസിലി
അങ്ങനെ നമ്മൾ ഇതെന്താ പറയുക, കുട്ടികളെ പാട്ടും അതുപോലെ അവരെ കൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു.
ഉറക്ക പാട്, ഉറക്ക പാട്,
അതും അവർ എല്ലാവരും എല്ലാ ഉണ്ണികളും പറഞ്ഞിട്ട് ഉത്തരങ്ങളെല്ലാം ഉണ്ണികൾ പറഞ്ഞു.
ഉറക്ക പാട്.
പിന്നെ അതിനവർക്ക് സമ്മാനം കിട്ടി. പിന്നെ എൻ്റെ ഫോണിൽ 2% ഉണ്ടായിരുന്നുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സമ്മാനം കിട്ടി അവർക്ക് സ്ലേറ്റും അതുപോലെ കളർ പെൻസിലും എല്ലാ മക്കൾക്കും സമ്മാനം കൊടുത്തു കേട്ടോ. ഇന്ന് Children's Day ആയിട്ട് കുട്ടികൾക്കൊക്കെ ഒരു സന്തോഷത്തിന് എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. കളർ പെൻസിലും സ്ലേറ്റും ആണ് കൊടുത്തത്. അപ്പോൾ എല്ലാ എന്താ പറയുക, ക്രയോൺ ആണ് കേട്ടോ, സോറി പെൻസിലല്ല, ക്രയോണും സ്ലേറ്റും ആണ് എല്ലാ മക്കൾക്കും കൊടുത്തത്. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് നല്ല പായസം കിട്ടി. പായസമൊക്കെ നല്ല പായസമായിരുന്നു കേട്ടോ. എന്താ പറയുക, ഞാൻ വിചാരിച്ചല്ലേ ഗോതമ്പിൻ്റെ പായസം അല്ല, മറ്റെന്തോ ഇവിടെ എന്തോ സാധനം ഉണ്ടല്ലോ, ഗോതമ്പിൻ്റെ പായസം നഴ്സറിയിൽ നിന്ന് മിക്ക നഴ്സറി ഉണ്ടാവാറ് കേട്ടോ പരിപാടിക്കും. പക്ഷേ ഇന്ന് നല്ല സേമിയത്തിൻ്റെ പായസമായിരുന്നു കേട്ടോ. സൂപ്പർ പായസമൊക്കെ കിട്ടി. അങ്ങനെ നമ്മുടെ നഴ്സറിത്തെ നമ്മുടെ Children's Day പരിപാടി ഇന്ന് ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ എന്തായാലും കാണുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ഓസിലിനും കിട്ടിയ ഗിഫ്റ്റ് നമ്മൾ മുഹമ്മദ് ചെറുതായിട്ടൊന്ന് എടുത്തിട്ടോ. പിന്നെ ഞാൻ തിരിച്ച് കൊടുത്തിട്ടുണ്ട് മോന്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.